സിസ്റ്റർ നിവേദിത. സിസ്റ്റർ നിവേദിത സ്വാമി വിവേകാനന്ദൻ്റെ പ്രഥമ ശിഷ്യയാണ്. സിസ്റ്റർ നിവേദിത സ്വാമി വിവേകാനന്ദൻ്റെ പ്രഥമ ശിഷ്യയാണ്. സിസ്റ്റർ നിവേദിത ഐറിഷ് വംശജയാണ്. സിസ്റ്റർ നിവേദിത ഐറിഷ് വംശജയാണ്. സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ പേര് മാർഗരറ്റ് എലിസബത്ത് എന്നാണ്. സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ പേര് മാർഗരറ്റ് എലിസബത്ത് എന്നാണ്. സിസ്റ്റർ നിവേദിത ഇന്ത്യയിൽ ഔപചാരികമായി സന്യാസം സ്വീകരിച്ച ആദ്യ പാശ്ചാത്യ വനിതയാണ്. സിസ്റ്റർ നിവേദിത ഇന്ത്യയിൽ ഔപചാരികമായി സന്യാസം സ്വീകരിച്ച ആദ്യ പാശ്ചാത്യ വനിതയാണ്. രാജ്യാതിർത്തികൾ കടന്ന് സേവന സന്നദ്ധയായി നീങ്ങിയ മാതൃത്വം എന്നാണ് ടാഗോർ നിവേദിതയെ വിശേഷിപ്പിച്ചത്. രാജ്യാതിർത്തികൾ കടന്ന് സേവന സന്നദ്ധയായി നീങ്ങിയ മാതൃത്വം എന്നാണ് ടാഗോർ നിവേദിതയെ വിശേഷിപ്പിച്ചത്. സാമുവൽ റിച്ച്മണ്ടിൻ്റെയും മേരി ഇസ്ബലിൻ്റെയും മകളായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് ഒക്ടോബർ ഇരുപത്തെട്ടിന് അയർലൻഡിലെ അൾസ്റ്റർ ജില്ലയിൽ ഡങ്കാനൻ എന്ന സ്ഥലത്താണ് നിവേദിത ജനിച്ചത്. സാമുവൽ റിച്ച്മണ്ടിൻ്റെയും മേരി ഇസ്ബലിൻ്റെയും മകളായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് ഒക്ടോബർ ഇരുപത്തെട്ടിന് അയർലൻഡിലെ അൾസ്റ്റർ ജില്ലയിൽ ഡങ്കാനൻ എന്ന സ്ഥലത്താണ് നിവേദിത ജനിച്ചത്. രോഗബാധിതയായ മേരി തൻ്റെ രോഗം ഭേദമായാൽ കുഞ്ഞിനെ ദൈവീക കാര്യങ്ങൾക്ക് സമർപ്പിക്കാമെന്നും അതനുസരിച്ച് പ്രവർത്തിച്ചു എന്നും പറയപ്പെടുന്നു. രോഗബാധിതയായ മേരി തൻ്റെ രോഗം ഭേദമായാൽ കുഞ്ഞിനെ ദൈവീക കാര്യങ്ങൾക്ക് സമർപ്പിക്കാമെന്നും അതനുസരിച്ച് പ്രവർത്തിച്ചു എന്നും പറയപ്പെടുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു എങ്കിലും വിവാഹത്തിന് മുൻപായി പ്രതിശ്രുതവരൻ മരണപ്പെട്ടു. വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു എങ്കിലും വിവാഹത്തിന് മുൻപായി പ്രതിശ്രുതവരൻ മരണപ്പെട്ടു. ലണ്ടനിൽ സ്വാമി വിവേകാനന്ദനെ കണ്ടതാണ് നിവേദിതയുടെ ജീവിതത്തിലെ വഴിത്തിരിവ്. ലണ്ടനിൽ സ്വാമി വിവേകാനന്ദനെ കണ്ടതാണ് നിവേദിതയുടെ ജീവിതത്തിലെ വഴിത്തിരിവ്. സ്വാമി വിവേകാനന്ദനെയും ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസരെയും ഗുരുക്കന്മാരായി സ്വീകരിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ജനുവരി ഇരുപത്തെട്ടിന് കൊൽക്കത്തയിലെത്തി. സ്വാമി വിവേകാനന്ദനെയും ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസരെയും ഗുരുക്കന്മാരായി സ്വീകരിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ജനുവരി ഇരുപത്തെട്ടിന് കൊൽക്കത്തയിലെത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് മാർച്ച് ഇരുപത്ത ഇരുപത്തഞ്ചിന് സന്യാസം സ്വീകരിച്ച മാർഗരറ്റിന് സ്വാമി വിവേകാനന്ദൻ സമർപ്പിക്കപ്പെട്ടവൾ എന്നർത്ഥം വരുന്ന നിവേദിത എന്ന പേര് നൽകി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് മാർച്ച് ഇരുപത്തഞ്ചിന് സന്യാസം സ്വീകരിച്ച മാർഗരറ്റിന് സ്വാമി വിവേകാനന്ദൻ സമർപ്പിക്കപ്പെട്ടവൾ എന്നർത്ഥം വരുന്ന നിവേദിത എന്ന പേര് നൽകി.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ കൊൽക്കത്തയിൽ പ്ലേഗ് പടർന്നു പിടിച്ച സമയത്ത് നിവേദിത വലിയ രക്ഷാപ്രവർത്തനം നടത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ കൊൽക്കത്തയിൽ പ്ലേഗ് പടർന്നു പിടിച്ച സമയത്ത് നിവേദിത വലിയ രക്ഷാപ്രവർത്തനം നടത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിവേദിത അമേരിക്കയിൽ രാമകൃഷ്ണ ഗിൽഡ് ഓഫ് ഹെൽപ്പ് എന്ന സംഘടന സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിവേദിത അമേരിക്കയിൽ രാമകൃഷ്ണ ഗിൽഡ് ഓഫ് ഹെൽപ്പ് എന്ന സംഘടന സ്ഥാപിച്ചു. കൊൽക്കത്തയിലെ താമസക്കാലത്ത് നിവേദിത കാളിയുടെ വലിയ ഭക്തയും ടാഗോറിൻ്റെ ഉറ്റ സുഹൃത്തുമായിരുന്നു. കൊൽക്കത്തയിലെ താമസക്കാലത്ത് നിവേദിത കാളിയുടെ വലിയ ഭക്തയും ടാഗോറിൻ്റെ ഉറ്റ സുഹൃത്തുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഒക്ടോബർ പതിമൂന്നിനാണ് ഡാർജിലിംഗിൽ വെച്ച് അവർ മരണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഒക്ടോബർ പതിമൂന്നിനാണ് ഡാർജിലിംഗിൽ വെച്ച് അവർ മരണപ്പെട്ടത്. പ്രധാന കൃതികൾ: Kali the Mother, Web of Indian Life, Master as I Saw Him, ഹൈന്ദവ ശിശു കഥകൾ, ഒരു പൗരസ്ത്യ ഭവനത്തിൽ നിന്നുള്ള പാഠങ്ങൾ, ഇന്ത്യാ ചരിത്രത്തിൻ്റെ പാദപതനങ്ങൾ എന്നിവ സിസ്റ്റർ നിവേദിതയുടെ പ്രധാന കൃതികളാണ്. നിവേദിത എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് സരള ബാല സർക്കാർ ആണ്. നിവേദിത എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് സരള ബാല സർക്കാർ ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ കൊൽക്കത്തയിൽ സിസ്റ്റർ നിവേദിത തുടങ്ങിയ സ്കൂളിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ശാരദാദേവിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ കൊൽക്കത്തയിൽ സിസ്റ്റർ നിവേദിത തുടങ്ങിയ സ്കൂളിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ശാരദാദേവിയാണ്. കൊൽക്കത്തയിലെ ദക്ഷിണേശ്വറിലാണ് നിവേദിതയുടെ പേരിലുള്ള പാലം ഉള്ളത്. കൊൽക്കത്തയിലെ ദക്ഷിണേശ്വറിലാണ് നിവേദിതയുടെ പേരിലുള്ള പാലം ഉള്ളത്. സിസ്റ്റർ നിവേദിതയുടെ ജീവചരിത്രമായ ലോങ് ജേണി ഹോം എഴുതിയത് ബാർബറ ഫോക്സ് ആണ്. സിസ്റ്റർ നിവേദിതയുടെ ജീവചരിത്രമായ ലോങ് ജേണി ഹോം എഴുതിയത് ബാർബറ ഫോക്സ് ആണ്.